Kozhikode മുക്കത്ത് നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച നടപ്പാതയും കൈവരിയും സ്വകാര്യ വ്യക്തി പൊളിച്ചു നീക്കി. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിലേക്ക് വഴിയൊരുക്കുന്നതായാണ് നടപ്പാത പൊളിച്ചത്.
7 കോടി രൂപ ചിലവഴിച്ചാണ് മുക്കം നഗരസഭ അരീക്കോട് പാലത്തിന് സമീപം നടപ്പാതയും കൈവരിയും നിർമ്മിച്ചത്. നിരവധി ആളുകൾ പ്രഭാത സവാരിക്കും കാൽനടയാത്രയ്ക്കും ഉപയോഗിക്കുന്ന നടപ്പാതയും അതിനോട് ചേർന്ന കൈവരിയുമാണ് സ്വകാര്യ വ്യക്തി അനധികൃതമായി പൊളിച്ചത്. സ്വന്തം കെട്ടിടത്തിലേക്ക് വഴിയൊരുക്കാൻ നടപ്പാത പൊളിച്ചെന്നാണ് നാട്ടുകാർ പറയുന്നത്. നടപ്പാത തകർന്നതോടെ വലിയ ഗർത്തം രൂപപ്പെട്ടത് കാൽനടയാത്രക്കാർക്ക് പ്രയാസമാവുകയാണ്. പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് അൻവർ സാദിഖ് പറഞ്ഞു.
മുക്കം നഗരസഭ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പണി കഴിപ്പിച്ച ഒരു ഫുട്പാത്താണിത്. ഞങ്ങളൊക്കെ ഇതിലൂടെയാണ് രാവിലെ മോർണിംഗ് വാക്കിന് വരുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് ഏതോ ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി അവരുടെ ബിൽഡിങ്ങിലേക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഈ സ്ലാബ് കംപ്ലീറ്റ് പൊട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ കമ്പി എല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ എല്ലാ കടക്കാർക്കും ഇത്തരത്തിലുള്ള സൗകര്യം നഗരസഭ ചെയ്തു കൊടുക്കണം. ഇത് ആരുടെ അനുമതിയോട് കൂടിയിട്ടാണ് ചെയ്തത് എന്നുള്ളത് അറിയില്ല. ഏതായാലും അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. പൊതുമുതലാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
നേരത്തെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡ് മണ്ണിട്ടുയർത്തുകയും നടപ്പാത ഉയർത്തി നിർമ്മിക്കുകയും ചെയ്തപ്പോൾ വ്യാപാര സ്ഥാപനങ്ങൾ കുഴിയിലേക്ക് താഴ്ന്നിരുന്നു. മഴ പെയ്താൽ കടകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യത്തിലും നഗരസഭ പൊളിച്ചുമാറ്റാത്ത നടപ്പാതയാണ് സ്വകാര്യ വ്യക്തി പൊളിച്ചത്. ഇത് നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. Kerala Vision News, Kozhikode.